ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. 10-ൽ 10 എന്ന സീരീസിന്റെ 48-ാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട വിപ്ലവം ഏത്? ഓപ്ഷൻസ്: 1764-ലെ ബക്സാർ യുദ്ധം, 1757-ലെ പ്ലാസി യുദ്ധം, 1857-ലെ വിപ്ലവം, ഇവയൊന്നുമല്ല. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, 1857-ലെ വിപ്ലവം. മൗലികാവകാശങ്ങളിൽ മൗലികമായത് എന്നറിയപ്പെടുന്നത് ഏത്? ഓപ്ഷൻസ്: 25-ാം അനുച്ഛേദം, 28-ാം അനുച്ഛേദം, 32-ാം അനുച്ഛേദം, 39-ാം അനുച്ഛേദം. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, 32-ാം അനുച്ഛേദം. ശ്രീരാമകൃഷ്ണ മിഷന്റെ കേരള ഘടകത്തിലെ സജീവ പ്രവർത്തകനായിരുന്ന നവോത്ഥാന നായകൻ ആര്? ഓപ്ഷൻസ്: ആനന്ദ തീർത്ഥൻ, ശങ്കരാചാര്യർ, വാഗ്ഭടാനന്ദൻ, ആഗമാനന്ദ സ്വാമി. ശരിയുത്തരം ഓപ്ഷൻ ഡി, ആഗമാനന്ദ സ്വാമികൾ. പ്രായപൂർത്തിയായ മനുഷ്യൻ ഒരു മിനിറ്റിൽ ശരാശരി എത്ര പ്രാവശ്യം ശ്വസിക്കുന്നു? 70 മുതൽ 72 വരെ, 50 to 55, 30 to 34, 12 to 18. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, 12 to 18. പരിസ്ഥിതി മാനേജ്മെന്റ് സിസ്റ്റത്തിന്റെ നിയന്ത്രണ ചട്ടക്കൂട് താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻസ്: ISO 14001, ISO 14011, ISO 14021, ISO 14061. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ISO 14001. ഏറ്റവും വലിയ നദീതടമുള്ള ഇന്ത്യൻ നദി ഏത്? ഓപ്ഷൻസ്: സിന്ധു, ബ്രഹ്മപുത്ര, കൃഷ്ണ, ഗംഗ. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ഗംഗ. പ്ലാസി യുദ്ധത്തിൽ സിറാജുദ്ദൗളയെ പരാജയപ്പെടുത്തിയത് ആരായിരുന്നു? Options: Thomas Harvey Baber, Robert Clive, Sir Eyre Coote, Arthur Wellesley. ശരിയുത്തരം ഓപ്ഷൻ ബി റോബർട്ട് ക്ലൈവ് ആയിരുന്നു. ഗംഗയെ ഇന്ത്യയുടെ ദേശീയ നദിയായി പ്രഖ്യാപിച്ചത് എന്ന്? ഓപ്ഷൻസ്: 2004, 2005, 2008, 2010. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, 2008. ഇന്ത്യയുടെ ദേശീയ വൃക്ഷം ഏത്? ഓപ്ഷൻസ്: അരയാൽ, അരശ്, പേരാൽ, തേക്ക്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, പേരാൽ. പത്താമത്തെയും അവസാനത്തെയും ചോദ്യം നോക്കാം. താഴെ പറയുന്നവയിൽ ഏതാണ് പുതുക്കാവുന്ന ഊർജത്തിന്റെ ഉറവിടം? Options: natural gas, fossil fuel, nuclear energy, solar energy.
ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, സോളാർ എനർജി. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. അതോടൊപ്പം തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് പഠിക്കാൻ ശ്രമിക്കുക. വീണ്ടും അടുത്ത ഭാഗവുമായി നാളെ രാത്രി 10:10-ന് കാണാം. Thank.